വീട്ടിലെ സദ്യ, കടയിലെ സദ്യ, കല്യാണ സദ്യ, വള്ള സദ്യ, ഓണസദ്യ, അങ്ങനെ ഇഷ്ടം പോലെ ടൈപ്പ് സദ്യ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ കോമൺ ആയിട്ട് പറയുമ്പം തിരുവനന്തപുരംകാർക്ക് സ്പെഷ്യലാണ് സദ്യ. അപ്പോൾ തിരുവനന്തപുരത്ത് ഒരു ഏകദേശം ഒരു ദിവസം ഒരു എഴുന്നൂറ് അല്ലെങ്കിൽ എണ്ണൂറ് വരെ സദ്യ ചെയ്യുന്നൊരു സ്ഥലമുണ്ട്. ഭയങ്കര ഫേമസ് ആണ് മദേഴ്സ് വെജ് പ്ലാസ. അപ്പോൾ ഈ ഒരു ഓണ സമയത്ത്, ആ സമയം ഇപ്പോൾ ഏകദേശം അഞ്ച് മണി കഴിഞ്ഞ് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ കൊച്ചു വെളുപ്പാങ്കാലത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ മദേഴ്സ് വെജ് പ്ലാസയിൽ മാസമായിട്ട് എങ്ങനെയാണ് സദ്യ പ്രിപ്പയർ ചെയ്യുന്നതെന്നാണ്. നോക്കാം. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണുമല്ലോ. ആസ് യൂഷ്വൽ പണിയെടുക്കാൻ വന്നതുകൊണ്ടാണ് ഈ വേഷത്തിൽ, ഓണ സമയത്ത് ഈ വേഷത്തിൽ വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂടെയുള്ളത് മദേഴ്സ് വെജ് പ്ലാസയുടെ മാനേജർ സുഖു ചേട്ടനാണ്. ചേട്ടാ, good morning.
Morning, very good.
Yes, അപ്പൊ നമുക്ക് എങ്ങനെ ആദ്യമേ കാര്യത്തിലേക്ക് അങ്ങ് കടന്നാലോ?
ആ കിടക്കും. ഇത് നമ്മുടെ പരിപ്പ് പരിപ്പ് പ്രിപ്പറേഷനാണ്, അൺ മെക്കനൈസ്ഡ് ആണ്.
ആ ഹാ ഹാ
അപ്പം അതിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജാണ്.
അപ്പൊ നമ്മൾ ഇതിൽ എങ്ങനെയെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുന്നത്? അത് ആ ഇതുപോലെ അല്ലേ?
ആ ഇതുപോലെ ഇപ്പോൾ പരിപ്പ് ഇതിൽ മിക്സ് ചെയ്യുകയാണ്.
ഇപ്പൊ ഇപ്പൊ പരിപ്പ് മിക്സ് ചെയ്യാണ്. ആ
മെയിൻ മാസ്റ്റർ അതിൻ്റെ അളവും ക്വാണ്ടിറ്റിയും പറഞ്ഞിട്ട് അവർ ആഡ് ചെയ്യുകയാണ്.
ആഡ് ചെയ്യാണ്. ഓരോ കറികളും നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്ന പരിപ്പിലാണോ അതോ നമ്മൾ എല്ലാം ഏകദേശം ഒരേ സമയത്ത് ഇങ്ങനെ പ്രിപ്പയർ ചെയ്തോണ്ടിരിക്കുകയാണ്?
ആ അല്ലല്ല അല്ല അല്ല എല്ലാ കറിയും ഒരുമിച്ച് പ്രിപ്പയർ ചെയ്യാൻ പറ്റത്തില്ല.
ആ ഹാ
ഓരോന്നിനൊരു ടൈമിംഗ് ഉണ്ട്. കാരണം സദ്യയുടെ ഏറ്റവും വലിയൊരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിന് മാക്സിമം ഉണ്ടാക്കി വെക്കാൻ പറ്റത്തില്ല, കേടായി പോകും.
പറ്റില്ല, കേടായി.
ഒരു ഷെൽഫ് ലൈഫുണ്ട്, മാക്സിമം ത്രീ അവേഴ്സ്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും, റിപ്പീറ്റഡ് റിപ്പീറ്റഡ്.
ശരിക്കും നമ്മൾ ഒരു ദിവസം എത്ര എത്രത്തോളം സദ്യ ഉണ്ടാക്കും? എഴുന്നൂറ് എണ്ണൂറ്?
ആ ഒരു ആവറേജ് ആ ഒരു ഇത് വരും.
മറ്റേ ഡൈനിങ് ആണെങ്കിൽ എത്ര പേര് കാണും?
I mean average five hundred മേലെ മേലെ.
five hundred ഉണ്ട്. ബാക്കി പാഴ്സൽസും കാര്യങ്ങളും ഒക്കെ ആയിട്ട്
ബാക്കി പാഴ്സൽസ് പാഴ്സൽസ് രണ്ട് ടൈപ്പ് ഉണ്ട്. കസ്റ്റമേഴ്സ് ഡയറക്റ്റ് വരും, അല്ലെങ്കിൽ സ്വിഗ്ഗി സൊമാറ്റോ വഴി ഓൺലൈനും.
സ്വിഗ്ഗി സൊമാറ്റോ വഴി ഓർഡർ ചെയ്ത്. അപ്പൊ ഈ നമ്മള് കടുക് വറുക്കുന്ന താളിച്ചൊക്കെ എടുത്തില്ലേ, അതെങ്ങനെയാണ്?
ആ അത് last stage last stage
അത് ഇതിലേക്കാണോ അതോ last എടുത്തതിന് ശേഷം?
പരിപ്പ് ആയി. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഇപ്പോൾ സാമ്പാർ സാമ്പാർ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
സാമ്പാർ സാമ്പാറൊക്കെ മെഷീൻ ചെയ്യും.
സാമ്പാറിൽ ഇനി പിന്നെ ഇത് ഇതെല്ലാം ഇട്ട് ഇനി പൊടികളിടണം അല്ലേ?
ചേച്ചിയാണ് മെയിൻ എന്ന് പറഞ്ഞു. ചേച്ചിയുടെ പേരെന്താ?
ആളിനെ ചോദിച്ചു. ഏ സുധ.
സുധ. ആ, അപ്പൊ സാമ്പാറിന് വെച്ച് പരിപ്പിന്റെ പരിപാടി അല്ലേ?
ആ, പരിപ്പ് ആദ്യത്തെ സ്റ്റേജ്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ട് വെന്തതിന് ശേഷം അവസാനമാണ് മസാല.
സ്റ്റേജ്
മസാല നമ്മൾ റെഡിമെയ്ഡ് അല്ല, നമ്മളിവിടെ തന്നെ ഇത് മസാലയുടേതാണ്.
ആ ഹാ
ഓരോ മസാലയും നമ്മൾ തന്നെ നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്യുന്നതാണ്.
പ്രിപ്പയർ ചെയ്ത്
മുളക്, മല്ലി, മഞ്ഞൾ ഇതെല്ലാം നമ്മൾ പൊടിച്ചെടുക്കുന്നതാണ്. പിന്നെ ഇതിപ്പോൾ നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ കോസ്റ്റ് കൂടും. പക്ഷേ നമ്മൾ ആ ഹൈജീനിക്കായിട്ട് ഒറിജിനൽ ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പാക്കറ്റിലുള്ള നമ്മൾ മേടിക്കാറില്ല മേടിക്കാറില്ല ഇവിടെ തന്നെ നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് പൊടിച്ചെടുക്കുന്നത്.
മേടിക്കാറ്
അപ്പോൾ കോസ്റ്റ് ഡബിളാവും, പക്ഷെ അതനുസരിച്ച് ഹെൽത്താണ് വെൽത്ത് എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് ചെയ്യുന്നത്.
പ്രധാനം.
ഇത് വേറെ ഇൻഗ്രീഡിയൻസ് ആണ്. ജിഞ്ചർ പേസ്റ്റ് പേസ്റ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ആവശ്യാനുസരണം അത് മിക്സ് ചെയ്ത് കൊടുക്കാം.
മിക്സ് ചെയ്ത് അതെ, ജിഞ്ചർ പേസ്റ്റ് ഇരിപ്പുണ്ട്. നമ്മൾ ആവശ്യാനുസരണം ഓരോരോ കറികളിലേക്ക് ചേർക്കുക ചെയ്യുന്നത്.
ഇതിനകത്തുനിന്ന്
ഇളക്കുന്നതിന് എന്തെങ്കിലും പ്രത്യേകത ഇതുണ്ടോ, രീതിയുണ്ടോ? ഇല്ല, ചുമ്മാ ഇളക്കിയാ മതി,
നമ്മുടെ ഇവിടുത്തെ അച്ചാറെല്ലാം നാച്ചുറലി പ്രിപ്പയർഡ് ആണ്. വിനെഗറോ ഒന്നും ആഡ് ചെയ്യില്ല.
ആഡ് ചെയ്യില്ല.
ഡെയിലി പ്രിപ്പറേഷനാണ്.
ഡെയിലി അത്രയും അച്ചാറ് പോവുകയും ചെയ്യും. സാധാരണ നമ്മൾ സദ്യക്കൊക്കെ
ആ, ഡെയിലി
ആ,
പോവല്ലേ?
ഡെയിലി ഉണ്ടാക്കും.
സാധാരണ
അപ്പോൾ daily every day will prepare.
നമ്മൾ യൂഷ്വലി കറികൾ എടുക്കുന്നതിനേക്കാൾ അച്ചാർ ഐറ്റംസ് ഒക്കെ കുറവല്ലേ എടുക്കുന്നത്. അപ്പൊ നമ്മൾ ഈ പ്രിപ്പയർ ചെയ്യുന്ന അത്രയും പോവുകയും ചെയ്യും അല്ലേ?
ആ, പോവും. പക്ഷേ ബാലൻസ് വന്നത് പിന്നെ നമ്മൾ കളയുക ചെയ്യുന്നത്, പിന്നെ അത് യൂസ് ചെയ്യില്ല.
കളയുക ചെയ്യും.
ഏത് കറികൾ വേണമെങ്കിലും ഇൻസ്റ്റൻ്റായിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഒരു മാസമോ രണ്ട് മാസമോ.
ക്യാരറ്റ് അച്ചാറാണോ? ക്യാരറ്റ് അച്ചാർ.
ഇത് ക്യാരറ്റ് അച്ചാറാണോ? ഞാൻ വിചാരിച്ചു മാങ്ങയാണെന്ന്.
ക്യാരറ്റ് അച്ചാർ ഇന്നത്തെ സ്പെഷ്യാലിറ്റിയാണ്. Every day will serve four achar with sadya. Today special is carrot
carrot achar. ഇത് പൊട്ടറ്റോ അല്ലേ?
potato. കൂട്ട് കൂട്ടുകറി കൂട്ടുകറിക്ക് വേണ്ടി പൊട്ടറ്റോ.
അപ്പൊ ഇത് കൂട്ടുകറിക്ക് വേണ്ടി മാത്രമുള്ള പൊട്ടറ്റോ ആണ്. അപ്പൊ കൂട്ടുകറിക്കുള്ള പൊട്ടറ്റോ ചൂടാക്കി ബോയിൽ ചെയ്ത് ക്ലീൻ ചെയ്ത് ബോയിൽ ചെയ്ത് വെച്ചേക്കാണ്.
അതെ അതെ അതെ. ഇനി ബാക്കി ഐറ്റംസ് വരും. ഇപ്പം ഡൈനിങ്ങിന് ഡെയിലി ഫോർ പായസം സർവ് ചെയ്യുന്നത്. ഫോർ പായസം. ഇത് അടപ്പായസം. Everything is ready.
ഇത് സേമിയ പായസം.
സേമിയ പായസം. സേമിയ ഇട്ടിട്ടില്ല, പാലല്ലേ ഉള്ളൂ.
സേമിയ പാല് പ്രിപ്പയർ ചെയ്തിട്ട്
ദാ അടപ്പായസം റെഡി ആയിട്ടുണ്ട്. അടുത്ത സേമിയ പായസം. ഡെയിലി നാല് ടൈപ്പ് സദ്യയാണ്. ഛെ, സദ്യക്ക് നാല് ടൈപ്പ് പായസമാണ് സെർവ് ചെയ്യുന്നത്. അപ്പൊ അടപ്പായസം കംപ്ലീറ്റ്ലി റെഡി ആയിട്ടുണ്ട്. ഏകദേശം അഞ്ചര മണിയാണ് ഫുൾ അടപ്പായസം ഫുൾ റെഡി ആയിട്ടുണ്ട്. ഇത് പാൽ പായസം, അതായത് നമ്മുടെ സേമിയ പായസത്തിനുള്ള പാല് പ്രിപ്പയർ ചെയ്യാണ്.
Additional every day three payasam is constant. Ada, semiya, kadala. Four special payasam every day it will change.
പിന്നെ ഒരു special variety. ചേട്ടൻ പറയുന്നത് നാല് പായസം ഉണ്ട്, അതിൽ മൂന്നെണ്ണം കോൺസ്റ്റന്റ് ആണ്, നാലാമത്തത് ഏതെങ്കിലും ഒരെണ്ണം സ്പെഷ്യൽ ആയിട്ടുള്ള വെറൈറ്റി ആയിരിക്കും.
तो आज का variety payasam कौन सा है? And today special payasam is wheat.
Wheat payasam. ശരിക്കും സദ്യ പ്രിപ്പറേഷൻ ഭയങ്കര കോമൺ ആണ്. ഇപ്പം നമ്മുടെ അമ്മമാരല്ലെങ്കിൽ കുക്ക് ചെയ്യുന്നവരൊക്കെ പറയും സദ്യ ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ്. പക്ഷെ കമേഴ്ഷ്യലി ഇങ്ങനെ ഒരു മെഷീനറി മെക്കനൈസ്ഡ് ആയിട്ട് സദ്യ ഉണ്ടാക്കുമ്പോഴത്തേക്ക് എന്തായാലും അത് സ്പെഷ്യൽ അല്ലേ ചേട്ടാ? ഇനി അടുത്ത് എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്?
ഇത് മെയിൻ സദ്യയുടെ അടുത്ത നാല് അച്ചാർ കഴിഞ്ഞാൽ നാല് കിച്ചടീസ്. കിച്ചടിയിലെ മെയിൻ ഇൻഗ്രീഡിയൻസ് പറഞ്ഞാൽ കേർഡാണ്.
ആ,
കേർഡ് നമ്മളിവിടെ പ്രിപ്പയർ ചെയ്യുന്നതാണ്, റെഡിമെയ്ഡ് മേടിക്കുന്നതല്ല.
മേടിക്കുന്ന
അല്ല, പാല് പ്രിപ്പയർ ചെയ്തിട്ട് അതിപ്പോൾ കേർഡാണ് ഇന്ന് യൂസ് ചെയ്യാനുള്ള കേർഡാണ്. കേർഡാണ് മെയിൻ ഇൻഗ്രീഡിയൻസ്. കേർഡിൻ്റെ ടേസ്റ്റാണ് കിച്ചടിക്ക് ടേസ്റ്റ്.
ടേസ്റ്റ്. അപ്പൊ ആ കൺസിസ്റ്റൻസി ഒക്കെ നോക്കിയല്ലേ എടുക്കുന്നത്?
എല്ലാം നോക്കിയെടുക്കുക.
അപ്പൊ നാല് കിച്ചടി ഏതൊക്കെയാണ്? ബീട്രൂട്ട് ഉണ്ട്,
ബീട്രൂട്ട് ഉണ്ട്, വെള്ളരിക്ക കിച്ചടി, വെണ്ടയ്ക്ക കിച്ചടി, പാവയ്ക്ക കിച്ചടി, മെയിനായിട്ട് പൈനാപ്പിൾ കിച്ചടി.
പൈനാപ്പിൾ,
മൂന്നെണ്ണം കോൺസ്റ്റന്റ് ആയിരിക്കും. Fourth one will change daily.
പായസവും കിച്ചടിയും ഒക്കെ അങ്ങനെയാണ് അല്ലേ?
അങ്ങനെയാണ്.
അച്ചാറും അച്ചാറും നാല് വെറൈറ്റി ഉണ്ട്.
അച്ചാർ
മൂന്നെണ്ണം കോൺസ്റ്റന്റ് ആണ്, ഒരെണ്ണം പായസമായാലും അച്ചാറായാലും കിച്ചടി ആയാലും ചേഞ്ച് ആവും.
every day will change change ആയി.
ഇപ്പം ഈ സദ്യയുടെ കൂടെ തന്നെ ഇവിടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങൾ ഇതിന്റെ കൂടെ ഇങ്ങനെ പാരലായിട്ട് നടന്നുകൊണ്ടിരിക്കുക. ഇതിപ്പോ ദേ ചട്നിക്കുള്ള എന്താണ് സവോളയും ബാക്കി കാര്യങ്ങളൊക്കെയുള്ള പരിപാടിയാണ്. നമ്മളിതാ സാമ്പാറിന്റെ അടുത്ത് തിരിച്ചു വന്നേക്കാണ്. സാമ്പാറിൽ ഇതാ വെജിറ്റബിൾസ് ഓരോന്നോരോന്നായിട്ട് ഇടാൻ പോവാട്ടോ.
മോര് റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് പുളിശ്ശേരിയാണ്. പുളിശ്ശേരിയിൽ ഇനി മറ്റേ എന്താ പൈനാപ്പിൾ പുളിശ്ശേരിയാണ് കേട്ടോ.
പൈനാപ്പിൾ പുളിശ്ശേരി, പൈനാപ്പിൾ മിക്സ് ചെയ്യാനുണ്ട്.
ഓ, അപ്പൊ അതിന്റെ ബേസ് ആണ്, പൈനാപ്പിൾ പുളിശ്ശേരിയുടെ ബേസ് ആണ്.
ബേസാണ്, ബേസ്.
ഇനി പൈനാപ്പിൾ മിക്സ് ചെയ്യണം. അതുപോലെ നമ്മൾ പുളിശ്ശേരിക്ക് ചെയ്യുന്ന പോലെ താളിച്ചുള്ള കാര്യങ്ങൾ.
അതെ അതെ.
ഇതും ഒരു മെഷീനാണ്. അതായത് നമ്മുടെ പായസം ഉണ്ടല്ലോ, പായസം സ്റ്റോർ ചെയ്തേക്കുന്ന, ചൂടായിട്ട് സ്റ്റോർ ചെയ്തേക്കുന്ന മെഷീനാണിത്. ഇപ്പോൾ ഒഴിച്ചത് അടയല്ലേ, അടപ്പായസം. ആ, ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് വീറ്റ് പായസമാണ്. അപ്പൊ ഗോതമ്പ് പായസം എന്താ സ്റ്റോർ ചെയ്യാണ്. പായസം സ്റ്റോർ ചെയ്തേക്കുന്ന പോലെ രസം സ്റ്റോർ ചെയ്തിട്ടുണ്ട്.
So five curries are there every day. First parippu, second sambar, third third one is this pulissery, rasam, more.
pulissery,
അത് നമ്മൾ പിന്നെ ആദ്യമായിട്ട് വെജിറ്റബിൾസ് പുറത്തുനിന്ന് വരുമ്പോൾ ഒരുപാട് ഇൻപ്യൂരിറ്റീസ് ഉണ്ടാവും.
ആ
അതിന് നമ്മൾ ഓസോൺ വാഷ് ചെയ്യും.
ozone wash.
Ozone wash അതിൻ്റെ മെഷീനാണിത്.
വെജിറ്റബിൾസ് വാഷ് ചെയ്യുന്ന ഒരു സൈഡ്, ഇനി പൊട്ടറ്റോ ബീട്രൂട്ട് പോലത്തെ സാധനങ്ങൾ വാഷ് ചെയ്ത് അത് പീൽ ചെയ്ത് വരുന്ന മെഷീനാണിത്. അപ്പൊ അതൊന്ന് ഇത് ഈ പ്രോസസ്സ് കഴിഞ്ഞ് അവർ കളക്ട് ചെയ്യാൻ പോവാ.
സദ്യയുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് പറഞ്ഞാൽ കോക്കനട്ട്, തേങ്ങയാണ്. തേങ്ങ നേരത്തെ പ്രിപ്പയർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ആ സദ്യയുടെ ആ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് മാത്രമേ കട്ട് ചെയ്തിട്ട് അപ്പോഴേ ആ ഫ്രഷ്നെസ് കിട്ടത്തുള്ളൂ. അപ്പം അതവർ ലൈവായിട്ട് ചെയ്തിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് യൂസ് ചെയ്യും.
അപ്പൊ ഇനി അടുത്തത് എന്താണ്?
ഇത് നമ്മുടെ വെജിറ്റബിൾ കട്ടിങ് രണ്ട് ടൈപ്പ് ഉണ്ട്, മാനുവലും ഉണ്ട്, മെഷീൻസും.
വെജിറ്റബിൾസ് കട്ട് ചെയ്യാനും മെഷീൻസ് ഉണ്ട്. ഇത് അടുത്ത ഇതില് ഇത് മെഷീൻ കട്ടിംഗ് ആണ് അല്ലെ, ഗ്രേറ്റ് ചെയ്യാനുള്ളതാണ്.
മെഷീൻ കട്ടിങ്. ആ,
ശരിക്കും ഓരോ സാധനങ്ങൾ ഇപ്പൊ കട്ട് ചെയ്യുമ്പോഴും ചോപ്പ് ചെയ്യുമ്പോഴും ഒക്കെ ഒത്തിരി കെയർ എടുത്താ ചെയ്യുന്നത്. ഇപ്പൊ ഈ മെഷീനിലാണെങ്കിലും ഞാനിങ്ങനെ വെക്കാൻ പോയപ്പോഴത്തേക്കും ഈ പയ്യൻ പറയുന്നുണ്ടായിരുന്നു കൈ അകത്തേക്ക് പോകാതെ ശ്രദ്ധിക്കണം എന്നുള്ളത്.
ഇത് നമ്മുടെ കോമ്പി സ്റ്റീമറാണ്. ആ സ്റ്റീമർ, അതായത് multi purpose, anything you can boil from here.
സ്റ്റീമർ, ആ ആ Okay,
അതായത് നമ്മുടെ നാല് കിച്ചടി പറഞ്ഞല്ലോ, ആ കിച്ചടിയുടെ ഇൻഗ്രീഡിയൻസ് പൈനാപ്പിള്, ബീട്രൂട്ട്, അതെല്ലാം ഒരുമിച്ച് ഇതിൽ വേവിച്ചെടുക്കാൻ പറ്റും.
സ്റ്റീം
അതർവൈസ് നിങ്ങൾക്ക് അഞ്ചോ ആറോ അടുപ്പ് വേണ്ട ഒരു സ്ഥലത്ത് ഇത് ഒറ്റ ഇത് മെഷീൻ മതി.
ഒറ്റ മെഷീനിൽ നമ്മൾ സ്റ്റീം ചെയ്യും.
ആ മെഷീൻ മതി. പിന്നെ Time saving.
ഇതിൽ ഇപ്പൊ ഇപ്പൊ ഇഡ്ഡലി ഇരിപ്പുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ടൈം ആയത്.
ഇല്ല, ഇപ്പൊ ആ ഇപ്പൊ ആയിട്ടില്ല.
ആ മനസ്സിലായി. ഓക്കെ. ഓ, ഇഡ്ഡലിയുടെ തട്ടാണ് ഇരിക്കുന്നത്. ഇഡ്ഡലി ആയിട്ടില്ല, ബ്രേക്ക്ഫാസ്റ്റ് ടൈം ആയത് ഞാൻ ഊഹിച്ചതാണ്.
ആ ഇഡ്ഡലിയുടെ തട്ട്, ആ ഇഡ്ഡലി ആയിട്ട്.
ഇപ്പോൾ നമ്മൾ at a stretch three hundred idli വേണമെങ്കിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ട്വൻറ്റി മിനിറ്റ്സ്. അപ്പോൾ നമുക്കൊരു പെട്ടെന്നൊരു ഓർഡർ വന്നു, ഹൺഡ്രഡ് ഇഡ്ഡലി വേണമെങ്കിൽ ഹൺഡ്രഡ് ഇഡ്ഡലി മാത്രം വെച്ചിട്ട് ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
ഇത് നമ്മുടെ ഫ്രീസറാണ്. വെജിറ്റബിളൊക്കെ എപ്പോഴും ഫ്രഷ് ആയിട്ടിരിക്കാനും നമുക്കെല്ലാം ഇമ്മീഡിയറ്റ് ആയിട്ട് കുക്ക് ചെയ്ത് നേരത്തെ വെക്കാൻ പറ്റത്തില്ല. ഈവൻ കട്ട് ചെയ്താൽ പോലും അതിൻ്റെ ആ ടേസ്റ്റ് കിട്ടത്തില്ല. അത് കാരണം നമ്മൾ മാക്സിമം സ്റ്റോർ ചെയ്തിട്ട് ആവശ്യമുള്ളപ്പോൾ മാത്രമേ പുറത്തെടുക്കത്തുള്ളൂ. ഇതാണ് നമ്മുടെ കോൾഡ് റൂം.
ഫ്രീസർ അല്ലേ? നമ്മുടെ പരിപാടിയുടെ ഒരു ഹൈലൈറ്റ് ആണ് ഇതുപോലുള്ള ഫ്രീസേഴ്സിൽ കയറുക എന്ന് പറയുന്നത്.
ഇത് നമ്മുടെ സ്റ്റോർ റൂമാണ്. നമ്മുടെ എല്ലാ ഐറ്റംസും സ്റ്റോർ ചെയ്യുന്ന സ്ഥലമാണ്. മെയിനായിട്ട് റൈസ്, ഓയില്, വീറ്റ്,
വീറ്റ് സോസും അങ്ങനത്തെ
പിന്നെ പരിപ്പ്, ഇതൊക്കെ നമ്മളൊരു മൂന്ന് നാല് ദിവസത്തേക്ക് എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും.
സ്റ്റോക്ക് കീപ്പ് ചെയ്യും അല്ലേ?
ആ സ്റ്റോക്ക് കീപ്പ് ചെയ്യും. കാരണം എന്തെങ്കിലും ഒരു എമർജൻസിക്ക് കൂടുതൽ ഓർഡർ വരികയോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്ട്രൈക്കോ എന്തെങ്കിലും വരികയാണെങ്കിൽ എപ്പോഴും ഒരു മൂന്ന് നാല് ദിവസത്തേക്കുള്ള സാധനങ്ങൾ സ്റ്റോക്ക് സ്റ്റോർ ചെയ്യും.
സ്റ്റോക്ക് ഉണ്ടാവും. ഇപ്പൊ ചോറ് അരിയുടെ പരിപാടിയാണ്.
ഇത് നമ്മുടെ റൈസ് കുക്കിംഗ് ആണ്. അറ്റ് എ സ്ട്രെച്ച്.
ഒരു സെറ്റ് കഴിഞ്ഞു. ഓക്കെ, അപ്പൊ ഇപ്പൊ റൈസ് ഒരു നൂറ് കിലോ അരി എടുത്തിട്ട് ഇതാ വാഷ് ചെയ്യാണ്. വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് അടുത്ത പരിപാടി. അപ്പൊ നമ്മൾ ഈ ഒരു ബ്രാൻഡ് മാത്രം ഇവിടെ സ്ഥിരം ഉപയോഗിക്കുന്നത് അല്ലേ?
അതെ അതെ. ഇപ്പോൾ വെള്ളത്തിൽ ഇത് ക്ലീൻ ചെയ്തിട്ട് ഡ്രെയിൻ ചെയ്യാൻ അവിടെ വെക്കുന്നത്. ഇപ്പോൾ വെള്ളമെല്ലാം പോയിട്ട് കസ്റ്റമേഴ്സിന് കൊടുക്കുമ്പോൾ എഗെയിൻ തുടച്ചിട്ടാണ് കൊടുക്കും. ഈ സ്റ്റേജിലാണ് ഇല സോർട്ട് ചെയ്യുന്നത്. കീറിയ ഇല എല്ലാം മാറ്റിയിട്ട് കീറിയ ഇലയൊക്കെ ഇങ്ങോട്ടും വെച്ചിട്ട്
കീറിയ ഇല, ആ യെസ്. ചേച്ചി മറ്റേ കഴുകുന്നതിന്റെ കൂടെ മറ്റേ കീറിയ ഇല അങ്ങോട്ടേക്ക് മാറ്റിയിട്ടാണ് നല്ല ഇല മാത്രം ഇങ്ങോട്ട് എടുക്കുന്നത്.
നല്ല ഇല മാത്രം. അപ്പോൾ നമ്മളൊരു ഹൺഡ്രഡ് എടുക്കുമ്പോൾ നിയർലി ഒരു ട്വൻറ്റി പെർസെൻറ്റ് വേസ്റ്റ് എഗെയിൻ പോകും. അവർ സോർട്ട് ചെയ്തിട്ട് കൊണ്ടുവരുന്നത് എഗെയിൻ ട്വൻറ്റി പെർസെൻറ്റ് ഇവിടെ പോകും. എഗെയിൻ കസ്റ്റമർക്ക് കൊടുക്കുമ്പോൾ പിന്നെയും ട്വൻറ്റി പെർസെൻറ്റ് പോകും.
ഒരുവിധം എല്ലാം ഒതുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇതാ കൂട്ടുകറിക്കുള്ള കൂട്ടുകറിക്കുള്ള മിക്സ് റെഡിയാക്കുകയാണ്. അത് കഴിഞ്ഞ് ഇതാ അവിയലിന്റെ വെജിറ്റബിൾസ് എല്ലാം റെഡിയായി കുക്ക് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് തൊട്ടപ്പുറത്ത് ഇതാ എരിശ്ശേരിക്കുള്ള മത്തനും കടലയും ഒക്കെ റെഡി ആവുകയാണ്. അങ്ങനെ ഇനി തോരൻ പെൻഡിങ് ആണ്. തോരന് ആക്ച്വലി അവരിതേ പയർ ഫ്രൈ ചെയ്യാനിട്ടേക്ക്, അത് മെഷീനിലാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ സാമ്പാർ ചെയ്ത അതേ മെഷീനിൽ ക്ലീൻ ചെയ്തിട്ട് ഇതാ പയർ ഇളക്കുന്നുണ്ടോ, പയർ ഇങ്ങനെ ഫ്രൈ ചെയ്യുന്നുണ്ടോ. ഏകദേശം എല്ലാം ആയി ആയി വരികയാണ്. ഇത് നമ്മുടെ പഴയ പൈനാപ്പിൾ പുളിശ്ശേരി അല്ലേ? ഇത് തൈരല്ലേ, വെറും തൈര്. പച്ചടിയാണോ? ഇതാ പച്ചടി, വൈറ്റ് പച്ചടി റെഡി ആയിട്ടുണ്ട്. ശരിക്കും ഈ മെയിൻ ആയിട്ടുള്ള വലിയ കറികളുണ്ടല്ലോ, സാമ്പാർ, എരിശ്ശേരി, തോരൻ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മളിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ കൂടെ മറ്റേ പാരലി അവിടെ ഇവിടെയും പച്ചടിയും കിച്ചടിയും ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ദാ ഇത് പാവയ്ക്ക കിച്ചടിയാണ്. ഇതിന് രസമുള്ളൊരു കാര്യം, പാവയ്ക്ക വറുത്ത് വെച്ചേക്കുന്നതും കൂടെ ഞാൻ കാണിച്ചു തരാം.
കണ്ടോ, ഇങ്ങനെ പാവയ്ക്ക വറുത്തത് ആണ് തൈരിലേക്ക് ആഡ് ചെയ്ത് ദാ പാവയ്ക്ക പച്ചടിയായത്. അപ്പം സദ്യയുടെ ഒരുവിധം കറികളും ചോറും പായസവും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഓണമാണല്ലോ, ഓണസദ്യയുമാണല്ലോ. അപ്പം പിന്നെ ഓണം അറ്റയറിൽ ആവാം സദ്യ കഴിക്കുന്നത്. അപ്പം നമുക്ക് ആ വേഷപ്പകർച്ച കഴിഞ്ഞിട്ട് സദ്യ കഴിക്കാം. ഓണസദ്യ ഇല്ലാതെ എന്ത് ഓണം അല്ലേ? അപ്പോൾ നമ്മളിതാ മദേഴ്സ് വെജ് പ്ലാസയിലെ തിരുവനന്തപുരം ബേക്കർ ജംഗ്ഷനിലുള്ള മദേഴ്സ് വെജ് പ്ലാസയിലെ ഓണസദ്യയും ഓണസദ്യയുടെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മുടെ കൂടെ ദാ മദേഴ്സ് വെജ് പ്ലാസയുടെ all in all owner Sanal sir ഉണ്ട്. സർ നമസ്കാരം ആൻഡ് ഹാപ്പി ഓണം.
നമസ്കാരം. Thank you.
അപ്പോൾ സാർ, ഇതെങ്ങനെയാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്?
വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് ഓണത്തിനല്ലാതെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കല്യാണത്തിനല്ലാതെ സദ്യ കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് മാറി മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസവും സദ്യ കഴിക്കാനുള്ള ഒരു സംരംഭവുമായി വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇറങ്ങി തിരിച്ചു. വേൾഡിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം സദ്യ ചെയ്ത ആളുകളാണ് നമ്മൾ.
സാറ് പറഞ്ഞു അല്ലേ, എപ്പോഴും കല്യാണങ്ങൾക്കും എന്തെങ്കിലും ഒരു വിശേഷപ്പെട്ട അവസരങ്ങളിൽ മാത്രമാണ് നമ്മൾ സദ്യ കഴിച്ചോണ്ടത്. അപ്പം
ഒരു സദ്യ കഴിക്കണമെങ്കിൽ നമ്മൾ കല്യാണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു ഓണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യണം.
വെയിറ്റ് ചെയ്യണം, വെയിറ്റ് ചെയ്യണം.
ഇത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഓണമാണ്.
അപ്പോൾ തിരുവനന്തപുരംകാർക്ക്, പ്രത്യേകിച്ച് തിരുവനന്തപുരംകാർക്ക് മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും സദ്യ കൊണ്ടുവന്ന ആളാണ്. അപ്പം സാർ,
തിരുവനന്തപുരം മാത്രമല്ല, ഇന്ത്യയിലെന്നല്ല വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ആളുകൾ വരുന്നു.
ഒത്തിരി പേര് വരുന്നു.
നോർത്ത് ഇന്ത്യയിലുള്ള ആളുകളാണ് അമ്പത് ശതമാനം ഫുഡ് കഴിക്കുന്നത്. അതിലൊരു ടെൻ പെർസെൻ്റ് ആയിരിക്കും വിദേശ രാജ്യങ്ങളിലുള്ള ആളുകൾ.
അത് ശരിയാണ്. ഞാനിവിടെ വരുമ്പോഴത്തേക്കും ഗ്രൂപ്പായിട്ടാണ്, അതായത് ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് ഗ്രൂപ്പായിട്ട് ആൾക്കാർ ഇതുപോലെ സദ്യ കഴിക്കാൻ വരുന്ന കണ്ടിട്ടുണ്ട്.
ആ വരുന്നത്
സാറ് പറഞ്ഞ പോലെ ട്രിവാൻഡ്രത്തിന് മാത്രമല്ല കേരളത്തിനും അല്ലെങ്കിൽ ഇന്ത്യക്കും. പക്ഷേ എന്താണ് നമ്മുടെ ഈ ഒരു സദ്യ ഒരു ഇന്റർനാഷണൽ ലെവലിലേക്ക് എന്തായാലും കൊണ്ടുപോയിട്ടുണ്ട്. ഇവിടുന്ന് ഒത്തിരി പേര്, ഒത്തിരി ഡിഫറെൻറ്റ് നാഷണാലിറ്റീസ് അങ്ങനെ വന്ന് സദ്യ കഴിച്ചിട്ട്, അപ്പം അങ്ങനെ ഒരു എക്സ്പീരിയൻസ് എന്താണ്, അവരുടെയൊക്കെ അഭിപ്രായം എന്തായിരുന്നു?
അവർ എങ്ങനെ കഴിക്കണം എന്ന് പറഞ്ഞു കൊടുത്താൽ അവരേറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സാധനമായിട്ട് സദ്യ മാറിയിരിക്കുകയാണ്. അവർക്കറിയില്ല. അപ്പോൾ എല്ലാം കൂടെ ഒന്നിച്ച് കുഴച്ച് മറിച്ച് വെച്ചിട്ട് പോകുന്നൊരവസ്ഥ. നമ്മൾ ഓരോ കസ്റ്റമറെയും അടുത്ത് പോയി സദ്യ കഴിച്ചിട്ടില്ലാത്ത കസ്റ്റമറുടെ മുമ്പിൽ പോയി എങ്ങനെ കഴിക്കണമെന്ന് നമ്മൾ പറയാറുണ്ട്. കഴിച്ചു തീരുമ്പോൾ അവർ വളരെ സന്തോഷത്തോടെയാണ് പോകുന്നത്. ഒരു ഒരു ദിവസം ഒരു സംഭവം ഉണ്ടായി.
ഡൽഹിയിലെന്നാണെന്ന് തോന്നുന്നു, എട്ടോ പത്തോ പേര് വന്നിരുന്നു. പ്രായമായ ആളുകളുണ്ട്. അപ്പം ഞാനും എങ്ങനെ സദ്യ കഴിക്കാൻ പറ്റും, എങ്ങനെയാണ് കഴിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് അവരെ കഴിപ്പിച്ചു. കഴിച്ചു പോയതിന് ശേഷം അതിലൊരാൾ വന്ന് എൻ്റെ കാലിൽ തൊട്ട് തൊഴുതിട്ട് പറഞ്ഞു, ഇത് കഴിക്കാതിരുന്നുവെങ്കിൽ ജീവിതത്തിൽ ഏറ്റവും വലിയ നഷ്ടമാവുമായിരുന്നു. അവർക്കൊരു എൺപത് വയസ്സോ തൊണ്ണൂറ് വയസ്സോ ഉണ്ടാവും. ഇതാണ് നമ്മുടെ ഇൻസ്പിറേഷൻ. ഇങ്ങനെ പറയുന്നത് ആരെങ്കിലും കൊള്ളാം എന്ന് പറയുമ്പോൾ കേൾക്കുന്ന സന്തോഷമാണ് നമ്മളെ ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നടത്തിക്കൊണ്ട് പോകുന്നത്. Preparation of sadya is not easy. Behind it there is a Himalayan, a Herculean task behind it. ഇരുപത്തിയഞ്ചോളം പേര് നാല് മണി മുതൽ വിത്ത് മെഷീനറി സപ്പോർട്ടോടു കൂടി ഉണ്ടാക്കുന്നൊരു സംഭവമാണ്. Hotel industry there is no ethics, ഒരു എത്തിക്സുമില്ല. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മഞ്ഞപ്പൊടിയുമുണ്ട്, മഞ്ഞൾപ്പൊടിയുമുണ്ട്. മഞ്ഞൾ മഞ്ഞപ്പൊടി തമിഴ്നാട്ടിൽ നിന്ന് വരുന്നു, മുളക് പൊടി തമിഴ്നാട്ടിൽ നിന്ന് വരുന്നു. നൂറ് രൂപയ്ക്ക് തമിഴ്നാട്ടിൽ നിന്ന് മുളക് പൊടി കിട്ടുന്നു. നമ്മൾ വാങ്ങിപ്പിടിക്കുമ്പോൾ അതിന് മുന്നൂറ്റമ്പത് രൂപയോളം ചിലവാകും. അതായത് അറക്കപ്പൊടിയും സുഡാൻ എന്ന കളറും സുഡാൻ എന്നുള്ള കെമിക്കലും കളറും ചേർത്ത് മുളക് പൊടി ഇറക്കുന്നു.
നമ്മളിന്ന് രാവിലെ കണ്ടിരുന്നു
ഇതാണ് ആൾമോസ്റ്റ് എല്ലാവർക്കും വാങ്ങിക്കഴിയുന്നത്.
ഇവിടെ എല്ലാ മദേഴ്സിന്റെ മസാലാസും ഇതുപോലെ പൊടികളെല്ലാം ഇവിടെ തന്നെയാണ് ചെയ്യുന്നത്.
നമ്മൾ സ്വന്തമായി പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, എല്ലാം സ്വന്തമായി പ്രിപ്പയർ ചെയ്തെടുക്കുന്നതാണ്.
നമ്മൾ നേരിട്ട് കണ്ടതുമാണ്. അങ്ങനെ അപ്പോൾ ഒരു കോസ്റ്റിന്റെ എഫിഷ്യൻസി സാർ എങ്ങനെയാണ് ഇത്രയും കാലമായിട്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
കോസ്റ്റ് എന്ന് പറയുന്നത് അത്ഭുതങ്ങളൊന്നും ഇതിൽ സൃഷ്ടിക്കാൻ പറ്റുന്നില്ല. ഡെയിലി ഡെയിലി തേങ്ങയുടെ വിലയും വെളിച്ചെണ്ണയുടെ വിലയും ഷൂട്ട് ഷൂട്ടായിക്കൊണ്ടിരിക്കുന്നു. എന്നാലും നമ്മളങ്ങനെ നിലനിർത്തിയിരുന്നു. വോളിയം കൂടുതൽ ചെയ്യുമ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നു എന്നേ ഉള്ളൂ.
പറ്റുന്നുണ്ട് സാർ. അപ്പോൾ ഇൻഡസ്ട്രിയിൽ ഇപ്പം ഇത് എനിക്ക് എൻ്റെ ഒരു ഓർമ്മയിൽ, ഞാൻ ട്രിവാൻഡ്രം ബേസ്ഡ് ആണ്, അപ്പോൾ എൻ്റെ ഒരു ഓർമ്മയിൽ ആദ്യം ഇതുപോലെ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും സദ്യ എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് കൊണ്ടുവന്നത് മദേഴ്സ് വെജ് പ്ലാസ തന്നെയാണ്. അപ്പോൾ ഇതുപോലൊരു ബാക്കി ഇതേ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസം സദ്യ എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഇപ്പം ഇങ്ങനെ പിന്നാലെ കുറച്ച് പേര് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കോമ്പറ്റീഷൻ, അതിനെക്കുറിച്ച് സാറിന് എന്താ?
അങ്ങനെ ഒരു കോമ്പറ്റീഷൻ ഞാൻ ഫീൽ ചെയ്തിട്ടില്ല. ഇവിടെ ഉച്ചയ്ക്ക് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്, ഒരു സീറ്റ്, രണ്ട് സീറ്റ് വേണം, അഞ്ച് സീറ്റ് വേണം. അവരെ ഇരുത്താൻ പാടുപെടുന്നുണ്ട്.
ശരിക്കും ഇവിടെ ഒരു പതിനൊന്ന് മണി തൊട്ട് സദ്യയുടെ ഒരു തിരക്കങ്ങ് തുടങ്ങും. സാർ ഇപ്പൊ റീസെന്റ്ലി ആണല്ലേ ഈ ഒരു സ്പേസ് മുകളിലേക്കും കൂടി, നേരത്തെ താഴെ വരുമെങ്കിലും.
ഒരു എക്സ്റ്റൻഷൻ ഒരു വർഷമായി. വെരി സൂൺ ഒരു ഇരുന്നൂറ് പേരുടെ എക്സ്റ്റൻഷൻ തൊട്ടടുത്ത് പണിയാൻ തുടങ്ങും.
അപ്പോൾ നമുക്ക് സദ്യ കഴിക്കാം. അപ്പോൾ നമ്മുടെ കൂടെ രണ്ട് ഗസ്റ്റും കൂടെ ഉണ്ട്. രണ്ടുപേരും എനിക്ക് സ്പെഷ്യലാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ,
ഓണം എന്ന് പറയുമ്പോൾ നമുക്ക് ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ ആണല്ലോ.
ഓ
ദാ എൻ്റെ അമ്മയുണ്ട്. അമ്മ,
പ്ലീസ് കം.
ഇതമ്മ ബിന്ദു. അമ്മ തൊട്ടടുത്ത് റിസർവ് ബാങ്കിലാണ്. അപ്പം സാറിന് മിക്കവാറും അമ്മ അറിയായിരിക്കും, ഞങ്ങൾ ഇത്രയും കാലമായിട്ട് മദേഴ്സിൽ മറ്റേ ഓണം അല്ലെങ്കിൽ ഓണം അല്ല എല്ലാ പ്രോഗ്രാംസിനും വരാറുണ്ട്.
എപ്പോൾ സദ്യ ഉണ്ണാൻ തോന്നുന്നു അപ്പോഴൊക്കെ ഇവിടെ വരാറുണ്ട്.
സദ്യയിലാണ് ഇങ്ങോട്ടാണ് എത്തുന്നത്. അടുത്ത ആള് എന്തായാലും മിക്കവർക്കും കണ്ടു പരിചയമുള്ള, ഫുഡിന്റെ കാര്യം പറയുമ്പോൾ അല്ലെങ്കിൽ വ്ളോഗിങ്ങിന്റെ കാര്യം പറയുമ്പോൾ അത്യാവശ്യം നല്ല പരിചയമുള്ള ജിയോ ആണ്, ഫുഡ് തെറാപ്പി. ഹലോ ജിയോ.
അപ്പോൾ ഇന്ന് ഇവർ രണ്ടുപേരും കൂടെ നമ്മുടെ കൂടെ ഓണസദ്യക്ക് കൂടുന്നുണ്ട്. അപ്പോൾ ജിയോയുടെ ഒരു എക്സ്പീരിയൻസ് എന്താണ് സദ്യയെക്കുറിച്ചുള്ളത്?
അതായത് ട്രിവാൻഡ്രത്ത് വരുന്ന എനിക്കും, ഞാൻ ഈ ജില്ലക്കാരനല്ല, ഞാൻ തൃശ്ശൂർക്കാരനാണ്. സ്കൂളിംഗ് മുതൽ ഇവിടെ ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷേ എൻ്റെ ബക്കറ്റ് ലിസ്റ്റിലെ ഏറ്റവും വലിയൊരു ഓപ്ഷനാണ് സദ്യയുടെ മദേഴ്സ് വെജ് പ്ലാസ. എനിക്ക് മാത്രമല്ല, കേരളത്തിലുള്ളവർക്കും കേരളത്തിൽ പുറത്തുള്ളവർക്കും ട്രിവാൻഡ്രം വന്നാൽ ഫസ്റ്റ് ഓപ്ഷൻ മദേഴ്സ് വെജ് പ്ലാസയാണ്. അതാണ് എൻ്റെ ഓർമ്മ. സദ്യ കഴിക്കണമെങ്കിൽ ആദ്യം ഓടി വരുന്നത് ഇവിടെ തന്നെയാണ്.
ശരിക്കും എൻ്റെ ഓർമ്മ അങ്ങനെയാണ്, സദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദേഴ്സ് വെജ് പ്ലാസ.
അതെ അതെ അതെ. ഇപ്പോഴാണല്ലോ ബാക്കി ഓപ്ഷൻസ് ഒക്കെ വന്നത്, പണ്ട് ഇതേ ഉള്ളായിരുന്നു.
അമ്മയ്ക്ക് എന്താണ് ഈ മദേഴ്സ് വെജ് പ്ലാസ?
ആ ഇവിടെ ഇത് തുടങ്ങിയപ്പോൾ വെറൈറ്റി ദോശയായിരുന്നല്ലോ ആദ്യം വന്നത്. അപ്പോൾ ആ ദോശ കഴിക്കാൻ ഞങ്ങൾ വരാറുണ്ട് വൈകിട്ട് വൈകിട്ട്. പിന്നെ സദ്യ കഴിക്കണം എന്ന് തോന്നുമ്പോഴൊക്കെ ഓടി വരാം. ഇവളെ കൂടെ ഇവളുടെ ഒരു പ്രത്യേകത വെച്ചാൽ ആ ഇവള് കഴിച്ചു കഴിഞ്ഞാൽ ഇല വേറൊരാൾക്ക് വിളമ്പാം, ആ അത്രയും നീറ്റായിട്ട് കഴിക്കും. അപ്പോൾ സാർ ഇവൾക്ക് കുറേ ചോക്ലേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്, എനിക്ക് കിട്ടിയിട്ടില്ല.
എല്ലാം കഴിച്ച് കാണുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം കൊണ്ട് ചെയ്യുന്നതാണ്.
ആ അതെ, ആ സന്തോഷമാണ്, സന്തോഷമാണ് അത് ഞങ്ങൾക്കും എനിക്ക് സന്തോഷമാണ്.
നൂറിന് നൂറ് മാർക്ക് മാഡം വാങ്ങിച്ചിട്ടുണ്ട്.
അതെ, ഞാൻ വാങ്ങിച്ചിട്ടില്ല.
അപ്പൊ നമുക്കിനി കഴിക്കാം.
കഴിക്കാം.
പ്ലീസ്.
Thank you.
അത്യാവശ്യം നല്ല തിരക്കാവാൻ തുടങ്ങി. താഴത്തെ ഫ്ലോർ ഫില്ലായിട്ടാണ് ഇങ്ങോട്ട് മുകളിലേക്ക് കസ്റ്റമേഴ്സ് വരുന്നത്. അതുകൊണ്ട് നല്ല തിരക്കാവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ മെയിൻ ഐറ്റംസ് വരാൻ തുടങ്ങി. അവിയൽ വന്നു, തോരൻ വന്നു, പുറകേതാ കൂട്ടുകറി. ഈ തോരൻ്റെ കാര്യം പറഞ്ഞപ്പോഴാ ജിയോ, തോരൻ നമ്മൾ ഉണ്ടാക്കുന്ന സാധാരണ ഇത് ഗ്രേറ്റ് ചെയ്യുന്ന എങ്ങനെയായിരിക്കും? മനസ്സിൽ വരുന്ന ഒരു ഐഡിയ എന്തായിരിക്കും?
കൈ വെച്ച് ആ ഗ്രേറ്റ് യൂസ് ചെയ്ത്.
നോർമലി ഗ്രേറ്റ് ആണ്. പക്ഷെ ഇത് വാഷ് ചെയ്യുന്നതും ഗ്രേറ്റ് ചെയ്യുന്നതും മെഷീനിലാണ്.
ഓ, okay okay.
കേട്ടോ, പുളിശ്ശേരി ചേർത്ത് ചോറ് കഴിക്കുമ്പോഴത്തേക്ക് അത് ന്യൂട്രലൈസ് ആവും. രസം ചേർത്ത് ചോറ് കഴിക്കുമ്പോഴത്തേക്ക് അത് ഡൈജസ്റ്റ് ആവും. മോര് ചേർത്ത് കഴിക്കുമ്പോൾ അത് സ്റ്റെബിലൈസ് ആവും. അതൊക്കെ പുതിയ അറിവാണ്. ആ രസം കഴിക്കുന്ന ഡൈജഷന് ഹെൽപ്പ് ചെയ്യാൻ നമ്മൾ എപ്പോഴും പറയാറുണ്ട്.
ഒരല്പ റൈസ് കൂടെ rice and she got out of hundred hundred mark.
എന്താ ഗൈസ്?
ഈ ഇല കാണാനായിട്ടൊരു സന്തോഷമുണ്ട്.
അപ്പോൾ ഓണസദ്യ അടിപൊളിയായിരുന്നു, ഇഷ്ടപ്പെട്ടു. ഹാപ്പി ഓണം.